പെരുമ്പടപ്പ് പുത്തൻപള്ളി ആണ്ട് നേർച്ചയ്ക്ക് ബുധനാഴ്ച തുടക്കമാകും. ഷൈഖ് കുഞ്ഞഹമ്മദ് മുസ്ലിയാരുടെ 115-ാമത് ആണ്ട് നേർച്ചയാണ് ഓഗസ്റ്റ് 20 മുതൽ 24 വരെ നടക്കുന്നത്.
ചരിത്ര ഭൂമികയാണ് പെരുമ്പടപ്പ് പുത്തൻപള്ളി. എല്ലാ വർഷവും സഫർ മാസം, അറബി മാസപ്രകാരം സഫർ മാസത്തിൽ ഇത്തരത്തിൽ ആണ്ട് നേർച്ച സംഘടിപ്പിക്കപ്പെടുമ്പോൾ അത് ഒരു നാടിന്റെ ബഹുസ്വരതയുടെ വലിയൊരു ആഘോഷമാണ്. നാടിന്റെ മതസൗഹാർദ്ദത്തിന്റെ വലിയൊരു ഉത്സവം കൂടിയാണ് പെരുമ്പടപ്പ് പുത്തൻപള്ളി ആണ്ട് നേർച്ച എന്ന് പറയുന്നത്. ആണ്ട് നേർച്ചയുടെ ഭാഗമായി വിവിധങ്ങളാകുന്ന പദ്ധതികളാണ് ആഗസ്റ്റ് മാസം 20-ാം തീയതി ബുധനാഴ്ച മുതൽ 24-ാം തീയതി ഞായറാഴ്ച വരെയുള്ള 5 ദിവസങ്ങളിലായി ക്രമീകരിച്ചിട്ടുള്ളത്. ആദ്യ ദിവസം ആഗസ്റ്റ് 20-ാം തീയതി ബുധനാഴ്ച പെരുമ്പടപ്പ് പുത്തൻപള്ളിയുടെ പരിസര പ്രദേശങ്ങളിൽ മറപ്പെട്ട് കിടക്കുന്ന മഹാരഥന്മാരായ സൂഫി നേതൃത്വം അവരുടെ മക്ബറകൾ സിയാറത്ത് ചെയ്തുകൊണ്ടാണ് ആണ്ടുനേർച്ചയുടെ പരിപാടികൾക്ക് ഔദ്യോഗികമായ തുടക്കം കുറിക്കുന്നത്.
20-ന് ബുധനാഴ്ച രാവിലെ 10 മണി മുതൽ നടക്കുന്ന സിയാറത്തോടെയാണ് പരിപാടികൾക്ക് തുടക്കം കുറിക്കുക. 7 മണിക്ക് ഉദ്ഘാടന സംഗമം ആര്യാടൻ ഷൗക്കത്ത് എംഎൽഎ ഉദ്ഘാടനം ചെയ്യും. വഖഫ് ബോർഡ് ചെയർമാൻ അഡ്വക്കേറ്റ് എം.കെ. ഷക്കീർ, മുൻ എംപി ടി.എൻ. പ്രതാപൻ എന്നിവർ വിശിഷ്ടാതിഥിയായിരിക്കും. 21-ന് വ്യാഴാഴ്ച വൈകിട്ട് 7 മണിക്ക് നടക്കുന്ന സനാതന സമ്മേളനം പി നന്ദകുമാർ എംഎൽഎ ഉദ്ഘാടനം ചെയ്യും. പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾ സന്നദ്ധാനം നിർവഹിക്കും. സമസ്ത മുഷാവറ അംഗം പി.എ. അബ്ദുൽ സലാം ബാഖവി സന്നദ്ധാന പ്രഭാഷണം നടത്തും. പോരോട് അബ്ദുറഹ്മാൻ സഖാഫി മുഖ്യപ്രഭാഷണം നടത്തും. വെള്ളി 4 മണിക്ക് നടക്കുന്ന സാംസ്കാരിക സമ്മേളനം മന്ത്രി വി അബ്ദുറഹിമാൻ ഉദ്ഘാടനം ചെയ്യും. സാഹിത്യകാരൻ പി സുരേന്ദ്രൻ സാംസ്കാരിക പ്രഭാഷണം നിർവഹിക്കും. രാത്രി 7 മണിക്ക് അനുസ്മരണ സമ്മേളനം എൻ.കെ. അക്ബർ എംഎൽഎ ഉദ്ഘാടനം ചെയ്യും. 23 ശനിയാഴ്ച 2 മണിക്ക് അഷ്റഫിയ സംഗമം നടക്കും. 7 മണിക്ക് പുത്തൻപള്ളി മസ്ജിദിൽ വെച്ച് നടക്കുന്ന ദിക്ർ ഹൽക്ക, സ്വലാത്ത്, ദുആ എന്നിവയ്ക്ക് തക്യുദ്ദീൻ ജിലാനി തങ്ങൾ നേതൃത്വം നൽകും. ഓഗസ്റ്റ് 24 ഞായർ രാവിലെ 7 മണി മുതൽ വൈകിട്ട് 6 മണി വരെ അന്നദാനം നടക്കും. ജനകീയ വിഭവ സമാഹരണത്തിലൂടെ ശേഖരിച്ച 400 ക്വിന്റൽ അരി പാകം ചെയ്ത് 1 ലക്ഷം ആളുകളിലേക്ക് ഭക്ഷണമെത്തിക്കും. രാത്രി 8 മണിക്ക് ഷിഹാബുദ്ദീൻ അൽ അഹ്ദൽ മുത്തനൂർ തങ്ങളുടെ നേതൃത്വത്തിൽ നടക്കുന്ന കൂട്ടുപ്രാർത്ഥനയോടെ ആണ്ട് നേർച്ച സമാപിക്കും. വാർത്താ സമ്മേളനത്തിൽ പ്രസിഡന്റ് സൈനു തെക്കേപ്പുറം, ജനറൽ സെക്രട്ടറി സൈഫുദ്ദീൻ കപ്പത്തയിൽ, ട്രഷറർ അമീൻ പുളിയഞ്ഞാലിൽ, സ്വാഗത സംഘം കൺവീനർ കഫീൽ പുത്തൻപള്ളി, നിസാർ പുത്തൻപള്ളി എന്നിവർ പങ്കെടുത്തു.
Sahara golden diamonds, Kottappadi, Malappuram. Phone 9744912916.